40 വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact 9048337357, 8281256717.
Vadakkanchery Kumbalangad, Parlikkad Kumbalangad റോഡുകളുടെ BM and BC നിർമ്മാണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എം മുഹമ്മദ് റിയാസ് ഓൺലൈനിലൂടെ നിർവഹിച്ചു.
wadakkanchery കുമ്പളങ്ങാട് റോഡ്, പാർളിക്കാട് കുമ്പളങ്ങാട് റോഡ് എന്നിവയുടെ BM and BC നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ഓൺലൈനായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് ഈ നവീകരണത്തിൻ്റെ പ്രാധാന്യത്തെ തിരിച്ചറിഞ്ഞ് കരാറുകാരും ഉദ്യോഗസ്ഥരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നാടിൻ്റെ വികസനത്തിന് നവീകരണ പദ്ധതികൾ ഗുണകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തെ പശ്ചാത്തല വികസന മേഖലയിൽ 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വലിയ കുതിപ്പാണ് സാധ്യമാക്കിയിട്ടുള്ളത്.
കുമ്പളങ്ങാട് സെന്ററിൽ നടന്ന പരിപാടിയിൽ wadakkanchery MLA Xavier Chittilappilly അധ്യക്ഷത വഹിച്ചുകൊണ്ട് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
കുമ്പളങ്ങാട് സെന്ററിൽ നിന്ന് അങ്ങോട്ട് പാർളിക്കാട് വ്യാസ കോളേജ് റൂട്ടിലേക്കുള്ള ഒരു 600-200 മീറ്ററുമാണ് ഈ 4 കോടി 92-93 ലക്ഷം രൂപയ്ക്ക് നിർമ്മിക്കാൻ പോകുന്നത്. ആവശ്യമായ എല്ലായിടത്തും കാനകൾ, കലുങ്കുകൾ. ചെയർമാൻ വീതി കൂട്ടുന്നു എന്ന് പറയുമ്പോൾ പുതിയ സ്ഥലമെടുത്തുള്ള വീതി കൂട്ടലല്ല, പരമാവധി നമ്മുടെ സ്ഥലം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വീതി കൂട്ടലാണ് നമുക്ക് ഈ റോട്ടിൽ സാധ്യമാവുകയുള്ളൂ എന്നറിയാം. എന്നാൽ കേരളത്തിലെ എല്ലാ റോഡുകളും BM and BC നിലവാരത്തിലേക്ക് ഉയരുന്നു. വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം 100 കിലോമീറ്റർ PWD റോഡുണ്ടെങ്കിൽ അതിലെ 85 കിലോമീറ്ററും BM and BC നിലവാരത്തിലേക്ക് ഉയരുന്നു എന്ന പ്രത്യേകതയാണ് കുമ്പളങ്ങാട് റോഡോടുകൂടി രൂപപ്പെടുന്നത്.
തൃശൂർ പൊതുമരാമത്ത് നിരത്തുകൾ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി രാഗേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran സന്നിഹിതനായിരുന്നു. നഗരസഭാ കൗൺസിലർ വി രമ്യ, നഗരസഭാ കൗൺസിലർ AD Aji, CPIM പ്രതിനിധി TR Ranjith, CPI പ്രതിനിധി MU Kabir, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് EK Kumaran, പൊതുമരാമത്ത് വകുപ്പ് നിരത്തുകൾ വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ PN Vineeth, പൊതുമരാമത്ത് വകുപ്പ് തലപ്പിള്ളി നിരത്തുകൾ ഉപവിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ K Smitha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.